ഇത് Mass Motors ഇതാണ് ഹോണ്ട ഡിയോ വണ്ടി. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ചിട്ട് ഈ ഭാഗമൊക്കെ ഒന്ന് നീറ്റായിട്ട് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ചെറിയ തുരുമ്പൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ തുരുമ്പ് കാണുന്നുണ്ട്. അതേപോലെ ആ ഫുട്ട് റെസ്റ്റിൻ്റെ സൈഡിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് നമുക്ക് ക്ലോസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഈ ബാറ്ററി വരുന്ന ഭാഗത്തും അതേപോലെ തന്നെ തുരുമ്പുണ്ട് ഇവിടെ കേട്ടോ. അതേപോലെ നല്ല രീതിയിൽ ചെളിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടേക്കാം കേട്ടോ. പിന്നെ ബോഡി ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്, ബില്ല് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആവണുള്ളൂ. വാഷിങ് കഴിഞ്ഞ് മെയിൻ്റനൻസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പെയിൻറ്റ് ടച്ച് ചെയ്യണം, ബോഡി കയറ്റണം, അതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്ക് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാനപ്പോൾ വർക്ക് വാഷിങ് കഴിഞ്ഞ് വന്നപ്പോൾ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ബില്ലായി കഴിയുമ്പോൾ എന്തായാലും വിളിച്ചോളാം കേട്ടോ. ഈ ഭാഗത്തൊക്കെ തുരുമ്പുണ്ട്, ഈ ഭാഗം കണ്ടോ. ഇതൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തേക്കാം. ഓക്കെ.